ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ മാധ്യമ പ്രവർത്തകൻ ശ്രീ Sunnykutty Abraham നമുക്കൊപ്പം ചേർന്നു. ശ്രീ Sunnykutty Abraham, നൂറ്റൊന്ന് ശതമാനം പ്രതീക്ഷ, അതാണ് യു ഡി എഫ് തുടക്കത്തിലെ പറഞ്ഞത്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, എൽ ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, എൻ ഡി എ തീരുമാനിക്കുന്നതേ ഉള്ളൂ എപ്പോഴത്തേക്ക് വേണമെന്നുള്ളതൊക്കെ. അപ്പോഴേക്കും നേരത്തെ ഞങ്ങൾ കളത്തിലിറങ്ങുന്നു എന്ന് പറയുന്നത് ഒരു പി വി ആർ ഇഫക്റ്റ് കൂടി സഹായിക്കുമെന്നത് കണ്ട് തന്നെയല്ലേ ഈ തരത്തിലുള്ള ഒരു വലിയ വഴിത്തിരിവിലേക്ക് ഇങ്ങനെ കാടടച്ച് മുഖമടച്ച് അൻവറിന്റെ പ്രതികരണം യു ഡി എഫിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നില്ലേ?
ഇപ്പം അൻവറിന്റെ പിന്തുണ പ്രഖ്യാപിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടോ അൻവർ ഉള്ളതുകൊണ്ട് ജയിക്കാമെന്ന് കരുതിയോ അല്ലല്ലോ യു ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. അൻവർ രാജിവെച്ചു, അവിടെ സീറ്റ് ഒഴിവായി, അവിടെ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അപ്പൊ അൻവർ ഉണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ യു ഡി എഫ് മത്സരിച്ചേ പറ്റൂ, അവിടെ എൽ ഡി എഫ് മത്സരിച്ചേ പറ്റൂ. അപ്പൊ സ്വാഭാവികമായിട്ട് യു ഡി എഫ് മത്സരിക്കും. അപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് അത് ആ സീറ്റ് കോൺഗ്രസിനാണെങ്കിൽ കോൺഗ്രസ്സാ, അത് യു ഡി എഫ് അംഗീകരിച്ചാൽ മതി. അവരൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു, യു ഡി എഫ് അംഗീകരിച്ചു, അത് പ്രചാരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴദ്ദേഹം മറ്റെന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ട്, അതിപ്പോ എനിക്ക് തോന്നുന്നു യു ഡി എഫിലൊരു അംഗത്വം യു ഡി എഫിൽ ഘടകകക്ഷിയാക്കണം, ആ ഡിമാൻഡ് വെച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റും? എന്തായിരുന്നു അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പറഞ്ഞത്? ഇത് പിണറായിസത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ്, അവിടെ ശവപ്പെട്ടിയിൽ ഒരു ആണി അടിക്കാൻ പോവുകയാണ്, ഇത് ജനങ്ങളും പിണറായിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് എന്നൊക്കെ പറഞ്ഞ ആള് പിന്നീട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ തീരുമാനത്തിൽ നിശ്ചയിക്കുന്നതിൽ ഇടപെടാൻ പോകുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഘടകകക്ഷിയാക്കുന്നത് കാര്യങ്ങൾ ചോദിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ അത് അങ്ങനെ പെട്ടെന്നൊരു മുന്നണിയിൽ അങ്ങനെ അത് സാധിക്കുന്ന കാര്യമില്ല. അത് മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ല. അതുകൊണ്ട് ഹൈക്കമാൻഡാണ് അക്കാര്യത്തിൽ ഒരു സാവകാശം വേണം, സാവകാശം എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു അസോസിയേറ്റ് മെമ്പറാക്കാമെന്ന് പറയുന്നു. അതല്ലാതെ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മൂന്ന് സീറ്റ് വേണം, ജയിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്ര ഇത്ര കോർപ്പറേഷൻ വേണം എന്നൊക്കെയുള്ള സമ്മർദ്ദ തന്ത്രങ്ങളുമായിട്ട് ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവ് മാത്രമായ പി വി അൻവർ, നമുക്കറിയാം തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ എത്ര സ്വാധീനമുണ്ട്, ആ പാർട്ടിക്ക് സംസ്ഥാന തലത്തിലുള്ള വേരോട്ടം എത്രയാണ്, അതുപോലെ തന്നെ പി വി അൻവറിന് അഖില കേരള തലത്തിലുള്ള ഒരു രാഷ്ട്രീയ പിന്നെ സ്വാധീനങ്ങൾ എത്രയൊക്കെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോ ഇതുപോലൊരു നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിലപേശുക, സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കുക, അത് യു ഡി എഫിനെ എൽ ഡി എഫിനെ തോൽപ്പിക്കാനും യു ഡി എഫിനെ ജയിപ്പിക്കാനും വേണ്ടി പ്രതിജ്ഞാബദ്ധമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ആലോചിക്കണം. അതിനെങ്ങനെ വഴങ്ങാൻ പറ്റും? അതൊരു പ്രതിസന്ധിയായേക്കാം ഒരുപക്ഷെ. അത് തെരഞ്ഞെടുപ്പിനെ
ശ്രീ Sunnykutty Abraham, ഇതിനകത്ത് കെ സുധാകരന് നല്ല തന്നോട് നന്നായിട്ട് പെരുമാറി, ചെന്നിത്തല തന്നെ വിളിച്ചു, കെ മുരളീധരൻ താനുമായി ബന്ധപ്പെട്ടു, യു ഡി എഫിൽ നിന്ന് ലീഗിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടിയെ സഹായിച്ചു എന്നൊക്കെ പറയുമ്പോൾ വി ഡി സതീശനെ മാത്രം ലക്ഷ്യം വെക്കുന്നു. ഇത് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് ഇടഞ്ഞു നിന്ന ആള് വി ഡി സതീശൻ തന്നെയാണ്. എ ഗ്രൂപ്പും അന്ന് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് ഒരു പകരം മറുപടി കൊടുക്കുകയാണോ ഈ നിർണായക സമയത്ത് അൻവറിന്റെ വാർത്താ സമ്മേളനം?
അതെ, അദ്ദേഹത്തിന് പകരം മറുപടി കൊടുക്കുകയോ? അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ്?
ഞാൻ ചോദിക്കുന്ന മുരളി വിളിച്ചു, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വിളിച്ചു, കെ സുധാകരൻ അനുകൂലമായി സംസാരിച്ചു, മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയോട് സംസാരിച്ചു. ആ അവരെ സംസാരിച്ചത് കൊണ്ടായില്ലല്ലോ. അവർ സംസാരിച്ചു എന്നുള്ളത് പറഞ്ഞു എന്ന് വെച്ചത് കൊണ്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് പാർട്ടിയാണ്. ഘടകകക്ഷിയായിട്ട് കൊണ്ടുവരണമെന്നുള്ളത് യു ഡി എഫ് ആ തീരുമാനിക്കുന്നത്. അതിന് അസോസിയേറ്റ് അംഗമാക്കാമെന്ന് ഏതാണ്ടൊരു ധാരണയായിട്ടുണ്ട്. അതിനു മുമ്പ് പിണറായിയെ തോൽപ്പിക്കാൻ, എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ നിൽക്കുന്ന ആൾ അന്തരീക്ഷം വഷളാക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ കളിക്കുന്നത്. അതൊരു ഒരു മുന്നണിക്കും, അത് യു ഡി എഫ് ആണെങ്കിലും അത് എൽ ഡി എഫ് ആണെങ്കിലും അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് ഇനി തീരുമാനമെടുക്കാം. അദ്ദേഹം വേണു കെ സി വേണുഗോപാലുമായിട്ട് സംസാരിക്കുമെന്ന് പറയുന്നു. ഇതെല്ലാം പാർട്ടിയുടെ തീരുമാനം, അല്ലാതെ സതീശൻ മാത്രം ഒരു തീരുമാനം എടുക്കത്തക്ക രീതിയിൽ സതീശൻ അവസാന വാക്കൊന്നുമല്ല. ഇത് പാർട്ടിയുടെ തീരുമാനമാണ്. പിന്നെ പാർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യമുള്ള സുധാകരനെ പോലുള്ളവരൊക്കെ ചില കുത്തും കോളും വെച്ച് എന്തെങ്കിലും പറഞ്ഞു, ഒരു വർത്തമാനം പറഞ്ഞു എന്നതിന്റെ പേരിലൊന്നും പാർട്ടിയുടെ നിലപാടാവില്ല. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ യു ഡി എഫിന് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹം മാറി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ കേരളത്തിലെ ജനങ്ങള് അല്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങള് പി വി അൻവറിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? അത് വ്യക്തിവിരോധമാണ്, സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ്, സ്വാർത്ഥത മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത്രയോ.
അപ്പോൾ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു വലിയ ഒരു മേൽക്കൈ കിട്ടുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ ഇതാണ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഈ ചിരിയൊക്കെ ഇടത് നേതാക്കന്മാരുടെ മുഖത്തുമുണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ.
അതാ ഏതായാലും അവരൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കട്ടെ. അവര് അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടോ എന്നുള്ളത് തീരുമാനിക്കട്ടെ. പക്ഷെ ഈ സാഹചര്യം അവർക്ക് സന്തോഷിക്കാൻ വക നൽകുന്നതാണ്. അവര് പറ അവര് കോളറിനെ പിടിച്ചിറക്കി വിട്ട ഒരാളാണ് ഈ പി വി അൻവർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്നിട്ട് അവിടെ യു ഡി എഫ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. സ്വാഭാവികമാണല്ലോ, എൽ ഡി എഫ് വിട്ടുവരുന്ന പിണങ്ങി വരുന്ന ആളുകളെ മറ്റുള്ളവർ സ്വീകരിക്കുമല്ലോ. യു ഡി എഫ് എൽ ഡി എഫും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അയാൾ ഇവിടെ വന്നിട്ടും ഇതാണ് ചെയ്യുന്നത് എന്ന് കാണുന്നത് അവർക്ക് സന്തോഷമായിരിക്കും, യാതൊരു സംശയവുമില്ലത്. അവർക്കതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നവർ നോക്കുകയും ചെയ്തു. അത് രാഷ്ട്രീയമാണ്, അത് അവർക്കുള്ള എല്ലാ എൽ ഡി എഫിനുണ്ട്, യാതൊരു സംശയവും വേണ്ട.